എൻ്റെ പേര് ജിൻഡോ എന്നാണ്. വൈഫിൻ്റെ പേര് സുരമ്യ, കുഞ്ഞിൻ്റെ പേര് മിഖായേൽ. ഞങ്ങൾ വരുന്നത് പിറവത്തു നിന്നാണ്. 2022-ലാണ് ഞങ്ങൾ ധ്യാനം കൂടുന്നത്. 4 വർഷമായി ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട്. 2.5 വർഷം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ധ്യാനം, ഈ കുഞ്ഞുങ്ങളില്ലാത്ത ഇവിടുത്തെ ധ്യാനം അന്വേഷിച്ച് തിരക്കി അവിടെ നിന്ന് വന്നതാണ് ഞങ്ങളിവിടെ. പിന്നെ എനിക്ക് ഹൈപ്പർ തൈറോയിഡ്സ് ഉണ്ടായിരുന്നു. ഇപ്പോഴും ഗുളിക കഴിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ 200 250 ഗുളിയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ 150 വരെ ആയി. വൈഫിനാണെങ്കിലും അവൾക്ക് PCOD ഉണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിവിടെ മൂവാറ്റുപുഴ സഭയിലെ ട്രീറ്റ്മെൻ്റ് ഒക്കെ ആയിട്ട് ഒരുപാട് നാളിങ്ങനെ വലഞ്ഞ് നടന്നതാണ്. അതിന് ശേഷമാണ് ഇവിടെ ധ്യാനം കൂടുന്നത്. ഒരു ഭയങ്കര അനുഭവമായിരുന്നു ധ്യാനം. അതിനുശേഷം ഞങ്ങളിവിടെ പനക്കൽ അച്ഛൻ്റെ അടുത്ത് പോയി അച്ഛൻ്റെ സംസാരിച്ചു. അച്ഛന് സംസാരിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു, ഇനി നീ വരും, നീ ഞങ്ങൾക്ക് അച്ഛൻ പറഞ്ഞു, തല കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നീ വരുമ്പോൾ നിൻ്റെ കുഞ്ഞിനെ കൊണ്ട് നീ വന്നാൽ മതി എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു വിട്ടതാണ്. അപ്പോൾ പിന്നെ നമുക്കൊരു കുഞ്ഞുണ്ടാവുമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് ദൈവം തരുന്ന ഒരു ദാനമാണ് ഒരു കുഞ്ഞെന്ന് പറഞ്ഞാൽ. ഒരിക്കലും അത് നമുക്കൊരു കുഞ്ഞുണ്ടായത് നമ്മുടെ കഴിവല്ല. ഒരാൾക്കൊരു കുഞ്ഞില്ലെങ്കിൽ അത് നമ്മുടെ കഴിവുകേടല്ല. ഒരു കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ദാനമാണ്. അങ്ങനെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. നിങ്ങളെപ്പോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഇവിടെ ഇതുപോലെ വന്നിരുന്ന് കുഞ്ഞുങ്ങളെ കൊണ്ട് വന്ന് കണ്ട് കൊതിച്ചിട്ട് പോയ ഒരാളാണ്. ദൈവം ഒരു കുഞ്ഞെന്ന് അനുഗ്രഹിച്ചു. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കും. ദൈവത്തിന് നന്ദി. Thank you.
സ്തുതി. പറഞ്ഞ പോലെ നിങ്ങളെ പോലെ തന്നെ ഞങ്ങളിവിടെ ധ്യാനത്തിന് വന്നാണ്. അപ്പം ഇപ്പൊ 2023-ലാണ് പ്രഗ്നന്റ് ആയത്. അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ പ്രഗ്നൻസി കാലഘട്ടം എന്ന് പറയുന്നതും എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടോട് കൂടിയിട്ടുള്ളതായിരുന്നു. പക്ഷേ ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ഇടയ്ക്കെല്ലാം ഞാൻ ഓർത്തു, ദൈവമേ ഇതെന്താണ് എനിക്ക് മാത്രം ഇങ്ങനെ വരുന്നതെന്ന്. അതായത് ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ പ്രഷർ കൂടി, ഭയങ്കര കൂടുതലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു 6-ാം മാസമായപ്പോ എൻ്റെ ദേഹം മൊത്തം അങ്ങ് ചൊറിച്ചില്ല, ചൊറിഞ്ഞ് എനിക്ക് ദേഹത്തെല്ലാം ഇങ്ങനെ തടിച്ചു വന്നു. അപ്പോഴും ഞാൻ ദൈവത്തിനോട്, ദൈവമേ ഇതെന്താണ് എനിക്ക് ഇങ്ങനെ വന്നത്. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് ഒരു 1 മന്ത് കഴിഞ്ഞപ്പോൾ അതങ്ങ് പോയി. അത് കഴിഞ്ഞ് 7-ാം മാസത്തെ സ്കാനിങ്ങിൽ പറഞ്ഞു എൻ്റെ ഷുഗർ കൂടുതലാണെന്ന്. ഷുഗർ ഭയങ്കരമായിട്ട് കൂടിക്കഴിഞ്ഞ് ഡോക്ടറിനെ കണ്ടപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു, നീ ഒരു 2-3 ദിവസം കഴിഞ്ഞ് ഒന്നുകൂടെ ചെക്ക് ചെയ്യണം, ചെക്ക് ചെയ്തിട്ട് കൂടുതലാണെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെന്റ് ഞാൻ തരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞ് പിന്നെയും ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പം അത് പിന്നെയും കൂടുതലാണ്. കൂടുതലായപ്പോൾ എന്നോട് പറഞ്ഞു ഇൻസുലിൻ എടുത്തോളാൻ. അപ്പൊ ഞാൻ അന്ന് ഫുള്ളിരുന്ന് ഞാൻ കരഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ അപ്പൊ ഞാൻ ഓർത്തു, എൻ്റെ ദൈവമേ ഇത് എന്താണ് മുന്നോട്ട് എങ്ങനെയാവൂന്ന് അറിയില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പ്രാർത്ഥിച്ചു, ഒരുപാട് പ്രാർത്ഥിച്ചു. അപ്പൊ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ദിവസം നീ 3 കൊന്തയെങ്കിലും ചൊല്ലണം എന്ന്. അപ്പൊ എൻ്റെ ആ ഒരു പ്രഗ്നൻസി കാലഘട്ടത്തിൽ മൊത്തം ഞാൻ കൊന്ത ചൊല്ലുമായിരുന്നു. അപ്പൊ നമ്മള് പ്രഗ്നന്റ് ആവുന്നതിന് മുൻപായാൽ പോലും നമ്മള് കൊന്ത ചൊല്ലുക. കൊന്ത ചൊല്ലുന്നത് നമുക്ക് ഭയങ്കര ഒരു അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഡിസംബർ 26-ാം തീയതിയാണ് ഞങ്ങളുടെ കുഞ്ഞുണ്ടാവുന്നത്, മിഖായേല്. അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥനയും ഞങ്ങളെ ഓർക്കുക, നിങ്ങളെയും ഞങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കുക.
Thank you, thank you, thank you.
ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്. ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തും നിശ്ചയം, വിളി ശ്രവിച്ചാൽ നിത്യരക്ഷ നിശ്ചയം.